കേരളം പിന്നോക്കമാണ് എന്ന് പ്രഖ്യാപിച്ചാൽ സഹായം തരാൻ കേരളത്തെ അധിക്ഷേപിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ഇജാതി ദുരന്തങ്ങളൊക്കെ വേറുണ്ടോ? അതായത് ക്ലാസ്സിൽ നല്ലോണം പഠിക്കണ കുട്ടികളെ പുറത്ത് നിർത്തുക, എന്നിട്ട് കുറേ കഴിയുമ്പോൾ അവരെന്താവും, പഠിത്തത്തിൽ മോശമാവുമല്ലോ. അപ്പോൾ വീണ്ടും ഓലെ ക്ലാസ്സിലിരുത്തിങ്ങാണ്ട് വീണ്ടും പഠിപ്പിക്കുക. അതായത് ഇപ്പോൾ കേരളം വികസിതമാണ് എന്നാണ് ജോർജ് കുര്യൻ പറയുന്നത്. അപ്പോൾ ആ വികസിതമൊക്കെ പോയി റോഡുകളൊക്കെ നശിച്ച് വീടുകളൊന്നുമില്ലാതെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് ചാടുമ്പോൾ ഞങ്ങൾ സഹായിക്കാമെന്ന് പറയുന്ന, അതും കേരളീയനായ ഒരു വ്യക്തിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത് എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ചാടി കുളിച്ചുകൊണ്ടിരിക്കുന്ന ആ പടുകുഴി ഉണ്ടല്ലോ, അതിൻ്റെ കൊണാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്നല്ലാതെ എന്താ ഇപ്പോൾ ഇതിന് പറയാം. പണ്ട് മോദിജി പറഞ്ഞു കേരളം സൊമാലിയാണ്. എന്നാൽ അങ്ങനെയുള്ളൊരു ചിന്തയിൽ നിന്നുങ്ങാണ്ടെങ്കിലും കേരളത്തിന് ആ ബജറ്റ് അവതരിപ്പിച്ചങ്ങാണ്ട് കേരളത്തിൻ്റെ വിഹിതം കൊടുത്തൂടെ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. മോദി വയനാട്ടിൽ വന്ന ആ ഒരു സംഭവം ഇങ്ങനെ ഓർത്തു പോവുക. ഒരു കുട്ടീനെയൊക്കെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന റീൽസൊക്കെ എത്രയോ ദിവസം ഓടിയത് എന്നറിയാം. അതേപോലെ തന്നെ സൈന്യമുണ്ടാക്കിയ പാലത്തിൻ്റെ മേലെ കൂടെ പോയി. ആ സമയത്ത് സന്നദ്ധ പ്രവർത്തനം നടത്തിയതൊക്കെ നിർത്തിവെച്ച് അങ്ങനെയൊക്കെ ഇയാൾ കണ്ടു പോകുമ്പോൾ പ്രധാനമന്ത്രിയാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും പുനരധിവാസത്തിന് ആവശ്യമായ ഫണ്ട് കേന്ദ്രം നൽകും. ഇത് വലിയൊരു ദുരന്തമാണ്, പത്ത് നാനൂറ് ആളുകൾ ജീവൻ പൊലിഞ്ഞ അത്തരം വലിയൊരു ദുരന്തം തന്നെയാണ് എന്ന് എല്ലാ ആളുകൾക്കും മനസ്സിലായി. അങ്ങനെ തന്നെ മോദിയെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. സുരേഷ് ഗോപിയൊക്കെ ബി ജി എം ഇട്ട് ഇറങ്ങി, ഒരു കാര്യം ഉണ്ടായില്ല. ആ നേരത്ത് സന്നദ്ധ പ്രവർത്തനം നടത്തിയ ആളുകളെയൊക്കെ അങ്ങോട്ട് സുയിപ്പാക്കി, നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങോട്ട് സുയിപ്പാക്കി എന്നല്ലാതെ ഇപ്പോൾ പറയാണ് വയനാടിൻ്റെ പ്രൊജക്റ്റൊക്കെ ഇപ്പോൾ ഇവർക്ക് വയനാട് ഓർമ്മല്ല, കേരളം ഇപ്പോൾ വികസിച്ച് നിൽക്കുകയാണ് എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ പരാജയപ്പെട്ട് കൂപ്പ് കുത്തുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും തരാം. സത്യത്തിൽ ബജറ്റ് എന്ന് പറഞ്ഞാൽ ധർമ്മം തേടലാണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവരോട് ചോദിക്കാനുള്ളത് ജി എസ് ടി എന്ന് കേരളത്തെ ഒഴിവാക്കി തന്നൂടെ? ജി എസ് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി എസ് ടി എന്ന് പറഞ്ഞാൽ ഒരു ജന്മി കുടിയാൻ വ്യവസ്ഥിതിയാണ്. അതായത് എല്ലാം കൊയ്ത് എടുത്ത് വിളവൊക്കെ കൊണ്ടുവന്നിട്ട് ജന്മിൻ്റെ മുറ്റത്ത് ജന്മിയുടെ മുറ്റത്ത് ഇട്ട് അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് തങ്ങളുടെ വിഹിതത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുക, ഓച്ചാനിച്ച് നിൽക്കുന്ന പഴയ ജന്മി കുടിയാൻ വ്യവസ്ഥിതിയുടെ പുതിയ രൂപമാണ് ശരിക്ക് ജി എസ് ടി. അങ്ങനെയാണെങ്കിൽ കേരളത്തെ അതിൽ നിന്നാണ് ഒഴിവാക്കി തന്നാൽ തന്നെ ഒരുപാട് സംഗതികൾക്ക് മാറ്റം വരും. മാത്രമല്ല അൻപത് റുപ്യക്ക് പെട്രോളും ഡീസലൊക്കെ കിട്ടും നമ്മളെ സുരേട്ടൻ പറഞ്ഞിരുന്നു. അപ്പോൾ സുരേട്ടനെ കാണാനില്ല. ഞാൻ ആലോചിച്ചു പോകുന്നത് ഈ സംഘികൾക്കുമൊക്കെ ഇങ്ങനെ ഒരു സ്വന്തം നാടിൻ്റെ പ്രശ്നങ്ങളെ പ്രയാസങ്ങളെ മനസ്സിലാക്കിയിട്ടും ആ അതൊന്നും ഗൗരവത്തിലെടുക്കാതെ പറയുമ്പോൾ ഈ സംഘികളുടെയൊക്കെ ഒരു മനോഭാവം എന്താന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സംഘികൾക്കും ക്രിസംഘികൾക്കുമൊക്കെ ഒരു മുതൽക്കൂട്ടായിട്ടിങ്ങനെ അങ്ങനത്തെ ഒരു വേർഷനിൽ നിൽക്കുമ്പോൾ പിന്നെ ഈ കോലത്തിലൊക്കെയുള്ള പ്രതികരണം തന്നെയാണ് മൂപ്പരിൽ നിന്നൊക്കെ ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ കേരള സമൂഹം മനസ്സിലാക്കുക. അല്ലാതെ എന്താ ഇപ്പം അതിനൊക്കെ പറയാ. ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്നൊക്കെ വികസിത പിന്നെ കേരളത്തെ ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്ന് വികസിതമായ കേരളത്തെ മറ്റൊരു രാജ്യമാക്കി പ്രഖ്യാപിക്കുവാവോ? അങ്ങനെ ആണെങ്കിലും ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്ന് വികസിത ഇനിയിപ്പോൾ ഇന്ത്യ രാജ്യത്ത് നിന്നേ ഈ വികസിതമായ കേരളത്തെ മറ്റൊരു രാജ്യമാക്കിയിട്ടൊക്കെ പ്രഖ്യാപിക്കുവാവട്ടോ. അതിപ്പോൾ നമ്മൾ നോക്കിക്കാണേണ്ട ഒന്നാണ്. എന്നാൽ പിന്നെ ഒന്നും തരണ്ടല്ലോ, അങ്ങനെയുണ്ടാവും. കുര്യനോടൊക്കെ പറയാനുള്ളത്, ഈ മുറ്റത്ത് കുഴി കുത്തി അതിൽ ഇലയിട്ട് അതേപോലെ തന്നെ പ്ലാവില കൊണ്ട് ഇങ്ങനെ അതിൽ ചോറിട്ടിട്ട് പ്ലാവില കൊണ്ട് കോരി കുടിക്കണ അങ്ങനത്തെ കാലമൊക്കെ കഴിഞ്ഞു തമ്പ്ര. നിങ്ങളുടെ ഒന്നും ഔദാര്യത്തിന് വേണ്ടിയിട്ട് ആത്മാഭിമാനം പണയം വെക്കുന്ന ആളുകളല്ല കേരളീയർ. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.
പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞതിലൊന്നും അത്ഭുതപ്പെടാനൊന്നുമില്ല. മലയാളി ആയിരുന്നിട്ടും ഈ കുര്യൻ ജോർജ് മലയാളി ആയിരുന്നിട്ടും പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലേ? മലയാളി ആയിരുന്നിട്ടും പിന്നെ മലയാളി ആയിരുന്നിട്ടും കുര്യൻ ഈ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇപ്പോൾ ചാടിയ ആ കുഴി ഉണ്ടല്ലോ, ആ കുഴീൻ്റെ സ്വഭാവം കാണിക്കുകയാണ്. അത് സ്വാഭാവികമാണ്, അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ഇപ്പം ഇന്നലെ ഇപ്പം ഇന്നലെ സുരേന്ദ്രൻ്റെ പത്രസമ്മേളനത്തിൽ സുരേന്ദ്രൻ വയനാടിനെ കുറിച്ച് പറഞ്ഞത് എന്താ? വയനാട് ഇവർക്ക് അറിയാഞ്ഞിട്ടാണോ? പത്ത് നാനൂറോളം വരുന്ന ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾ, ഒരു ഭാഗം മുഴുവനും തകർന്ന് തരിപ്പണമായി ദേശീയ ദുരന്തമായിട്ട് അങ്ങനെ തന്നെ കണ്ട ഒരു കാര്യത്തിൽ അതൊന്നുമില്ലാതെ അതിലേക്കൊന്നും കൊടുക്കാതെ അവിടെ അവർ ജനങ്ങൾ അവരിൽ നിന്നൊക്കെ എത്ര ജി എസ് ടി വാങ്ങിയിട്ടുണ്ടാവും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കാൻ ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇതൊക്കെ നമ്മൾ ഒറ്റ കാര്യം വോട്ടിൻ്റെ സമയത്ത് ഇതൊക്കെ നമ്മൾ ഒരു പിന്നെ നമ്മളൊരു കാര്യം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി അവിടെ വെക്കുക. വോട്ട് വരുമ്പോൾ അത് അതേ രീതിയിൽ കേരളം ഒന്നിച്ച് നിന്നുകൊണ്ട് സംഖ്യകളെ കൂട്ടണ്ട, അല്ലാതെ തന്നെ മതേതര സമൂഹം ഒരുമിച്ച് നിന്നുകൊണ്ട് ആ വിഷയത്തെ ഊന്നി നിന്നുകൊണ്ട് തന്നെ വയനാട് മാത്രം വിഷയമാക്കിയാൽ തന്നെ അതിൻ്റെ ഒരു പരിണിത ഫലമൊക്കെ ഇവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയും. ഇത് ജനാധിപത്യ രാജ്യമായിട്ട് തന്നെ നിലനിൽക്കുന്ന കാലത്തോളം അത് ആ കോലത്തിൽ ഇത് ജനാധിപത്യ രാജ്യമാണ് എന്നുള്ള ഒരു ബോധമൊക്കെ കൊടുക്കാനൊക്കെ നമുക്ക് കഴിയും. അല്ലെങ്കിൽ ഇവർ ഈ കേരളത്തോട് ചെയ്യുന്നത് എന്താണ്? വികസിത രാജ്യമാണെന്നും വികസിത വികസിതമായ ഉയർന്ന നിലവാരത്തിലുള്ള വികസിതമായ സംസ്ഥാനമാണെന്നും പറഞ്ഞിട്ട് ഇനി അത് പറ്റ പാപ്പരാകണത് വരെ കാത്തു നിൽക്കുക, എന്നിട്ട് അപ്പം നമുക്ക് നോക്കാന്ന് പറയുന്നത്. ഏതായാലും മലയാളിയായ ഒരു മലയാളിയായ ഒരുത്തൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഓൻ ഏത് കുജിലേക്കാരം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ മതി. നിർത്തുന്നു, നന്ദി.